നെന്മാറ പാലപ്പറമ്പ് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദീപവും കൊടിയേറ്റവും നടന്നു.
പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് മുന്നോടിയായി നടന്ന ലക്ഷം ദീപം പരിപാടിയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഞായറാഴ്ച പുലർച്ചെ ഗണപതി ഹോമം, ക്ഷേത്രശുദ്ധി, കലശപൂജകൾ തുടങ്ങിയവ അരങ്ങേറി. ബ്രഹ്മശ്രീ ഹരിവാദ്യാരുടെയും ക്ഷേത്ര മേൽശാന്തി ബാലചന്ദ്രന്റെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രസാദ ഊട്ടിനു ശേഷം ദീപാരാധനയും തുടർന്ന് ലക്ഷം ദീപവും നടത്തി.
തിങ്കളാഴ്ച രാവിലെ കൊടിയേറ്റം നടന്നു. ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് കൊടിയേറ്റം നടന്നത്.
ബാലസുബ്രഹ്മണ്യ സ്വാമി പ്രഭോ ആഗച്ഛ ഗച്ഛ പ്രസീദ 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 പ്രസീദ. സാന്നിധ്യം ഗുരോ സാന്നിധ്യം ഗുരോ സ്വാഗതം സ്വാഗതം സ്വാഗതം. ബാലസുബ്രഹ്മണ്യ സ്വാമിൻ സ്വാഗതമസ്തു. ബാലസുബ്രഹ്മണ്യം ഓം ആവാഹയാമി. ശ്രീമൻ മഹാദേവായ നമഃ. പുഷ്പവാൻ പ്രജാവാൻ പശുമാൻ ഭവതി പ്രിയ വിഘ്നേന പരസമാപ്തിപ്രദഃ സർവദേവതാനാം ആഗതാനാം സർവദേവതാനാം ബാലസുബ്രഹ്മണ്യ പ്രസാദ സിദ്ധിരസ്തു ഉത്തരോത്തരാഭി.
തൈപ്പൂയം കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു. പ്രസാദ വിതരണവും നടന്നു. മുപ്പത്തിയൊന്നിനാണ് തൈപ്പൂയ മഹോത്സവം. ആറു ദിവസമായി നടക്കുന്ന പരിപാടികളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. U T V news, Palakkad.